ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇന്ന് കുറേ അടിപൊളി പാർട്ടി വെയേഴ്സാണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സൂപ്പറായിട്ടുള്ള ത്രീ പീസ് സെറ്റാണ്, സൂപ്പർ ഗൗണുകളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ആക്കുക. ഇത് അടിപൊളിയായിട്ടുള്ളൊരു ഗൗൺ വിത്ത് ഷോളാണ്. ജോർജറ്റ് മെറ്റീരിയൽ വരുന്നതാണ്. എസ് ടു ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ അടിപൊളിയായിട്ടുള്ളൊരു അബായ ഗൗണാണ്. ഇത് സൂപ്പറായിട്ടുള്ള പലാസോ വിത്ത് ഷർട്ടാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. ഇതൊരു ത്രീ പീസ് സെറ്റാണ് നെക്സ്റ്റ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ത്രീ പീസ് സെറ്റാണ്. നല്ല പ്രിന്റഡ് ആയിട്ടുള്ള ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഇതൊരു ഗൗണാണ്, അബായ ഗൗണ്, ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. നെക്സ്റ്റ് വൺ അടിപൊളിയായിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. എസ് ടു ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ വരുന്നതാണ്. നെക്സ്റ്റ് വൺ സൂപ്പറായിട്ടുള്ള ഗൗണാണ്. ഇത് ചൈനീസ് കോളർ വരുന്നൊരു പാർട്ടി വെയറാണ്. സൂപ്പറായിട്ടുള്ളൊരു പലാസോ സെറ്റാണ് കേട്ടോ. എസ് ടു ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ്. ഇത് ഡബിൾ കളറിൽ വരുന്നൊരു പാർട്ടി വെയറാണ്, പലാസോ സെറ്റാണ്. ഇതും എസ് ടു ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ്. ഒരുപാട് പേര് ആവശ്യപ്പെട്ടുള്ള റീസ്റ്റോക്ക് ചെയ്തതാണ്. നെക്സ്റ്റ് വൺ ഒരു റോംബറി മോഡൽ വീനെക്ക് ആയിട്ടുള്ളതാണ്. ഇന്നർ വിത്ത് റോംബറി സൂപ്പറായിട്ടുള്ളൊരു മൂന്ന് കളറാണ് അത് വരുന്നത്. ഇതൊരു പലാസോ സെറ്റാണ്, ഗൗൺ വിത്ത് ഷോള്. ഇത് റീസ്റ്റോക്ക് ചെയ്തതാണ്. ത്രീ പീസ് സെറ്റ് സൂപ്പറായിട്ടുള്ള ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. എസ് ടു ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ്. സൂപ്പറായിട്ടുള്ളൊരു പ്രിന്റഡ് ആയിട്ടുള്ള കുർത്തീസാണ്. ഇത് പാന്റും ടോപ്പും മാത്രമായിട്ടുള്ള കോട്ടന്റെ കുർത്തീസാണ്. സൂപ്പറായിട്ടുള്ളൊരു ത്രീ പീസ് സെറ്റാണ്. എസ് ടു ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രീ പീസ് സെറ്റാണ് കേട്ടോ. അടിപൊളി പാർട്ടി വെയറാണ്. എസ് ടു ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ്. മെറ്റീരിയൽ ട്വിൽ നെറ്റാണ് മെറ്റീരിയൽ. ഡ്രസ്സിനെ പറ്റി എന്ത് ഡീറ്റെയിൽ അറിയണമെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പ് വഴി ചോദിക്കാവുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, അവൈലബിൾ അല്ല. ഇത് ഒരു സൂപ്പറായിട്ടുള്ള പ്രിന്റഡ് ബ്ലാക്ക് ഉള്ളൊരു ഗൗണാണ്. നെക്സ്റ്റ് വൺ ഒരു റോംബറി മോഡലാണ്. ഇതും ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മോഡൽ ഗൗണാണ് കേട്ടോ. ഹൈനെക്കാണ്, ജോർജറ്റ് മെറ്റീരിയൽ വന്നിട്ടുള്ളതാണ്. ഷോളും വിത്ത് ഗൗണും അടിപൊളിയായിട്ടുള്ളതാണ്. ഇത് ഫെൻറ്റി ഫാബ്രിക്കിൽ വരുന്ന സൂപ്പറായിട്ടുള്ളൊരു ത്രീ പീസ് സെറ്റാണ്, പാർട്ടി വെയറാണ്.